ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പൂക്കോട്ടുംപാടം ബിസിനസ് ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop, Ambalam road, Pookkottumpadam. Thamarassery ചുരം വീണ്ടും അടച്ചു. ശക്തമായ മഴയും വീണ്ടും മണ്ണിടിഞ്ഞു വീഴുന്നതും കാരണം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ചുരം വഴിയുള്ള ഗതാഗതം നിരോധിച്ചു. ശക്തമായ മഴയാണ് ഈ മേഖലയിൽ ഉണ്ടാകുന്നത്. ചുരം മേഖലയിലൂടെയുള്ള യാത്ര അപകടകരമായ സാഹചര്യത്തിലാണ് ജില്ലാ ഭരണകൂടം ഗതാഗതം നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. കനത്ത മണ്ണിടിച്ചിൽ തുടരുന്ന സാഹചര്യത്തിലാണ് താമരശ്ശേരി ചുരം വഴിയുള്ള ഗതാഗതം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പൂർണ്ണമായും നിരോധിച്ചതായി കോഴിക്കോട് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചത്. ശക്തമായ മഴയിൽ കൂടുതൽ പാറക്കഷ്ണങ്ങളും മണ്ണും റോഡിലേക്ക് വീഴുന്നത് തുടരുന്ന സാഹചര്യത്തിലാണ് അറിയിപ്പ്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള എമർജൻസി വാഹനങ്ങൾ പോലീസിന്റെ അനുമതിയോടുകൂടി മാത്രം കടത്തിവിടും. നിയന്ത്രണങ്ങളുമായി ജനം സഹകരിക്കണമെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. കുറ്റ്യാടി ചുരത്തിലും നേരിയ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ്. തൊട്ടിൽപ്പാലം പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. റോഡിൽ നിന്നും മണ്ണ് നീക്കം ചെയ്യുവാനുള്ള പ്രവൃത്തികൾ പുരോഗമിക്കുന്നുണ്ട്. തഹസിൽദാർ വി സുബൈർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഉൾപ്പെടെയുള്ള ഏജൻസികൾ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. കോഴിക്കോട് ജില്ലാ ദുരന്ത നിവാരണ വിഭാഗം deputy collector M Rekha, hazard analyst P Aswathy, ജില്ലാ soil conservation officer M Rajeev, assistant geologist Deepa ഉൾപ്പെടെയുള്ള സംഘം സംഭവസ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നടപടികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ചുരം വ്യൂ പോയിന്റിൽ വീണ്ടും മണ്ണിടിയാൻ സാധ്യതയുള്ളതിനാൽ ലക്കിടി കവാടം വഴി വയനാട് ജില്ലയിലേക്കും കോഴിക്കോടേക്കും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതായി വയനാട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കലക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. ആംബുലൻസ്, ആശുപത്രി, പാൽ, പത്രം, ഇന്ധനം തുടങ്ങിയ അടിയന്തര സർവീസുകൾ ഒഴികെയുള്ള എല്ലാ വാഹനങ്ങൾക്കും നിയന്ത്രണം ബാധകമാണ്. ചുരത്തിലെ ട്രാഫിക് നിയന്ത്രണം ക്രമീകരിക്കുവാൻ ജില്ലാ പോലീസ് മേധാവിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഗതാഗതം അനുവദിച്ചെങ്കിലും രാവിലെ കല്ലും മണ്ണുമൊക്കെ താഴേക്ക് പതിച്ചപ്പോൾ തന്നെ താൽക്കാലികമായി വീണ്ടും നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം അടിവാരം ഭാഗത്തും ലക്കിടിയിലും വാഹനങ്ങൾ തടയുകയും ചെയ്തു. ഇതറിയാതെ എത്തുന്ന നിരവധി വാഹനങ്ങൾ കൂടിയായതോടെ റോഡിൽ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടിരുന്നു.
ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ പേരാമ്പ്ര കുറ്റിയാടി വഴി വാഹനങ്ങൾ തിരിച്ചുവിട്ടു. പോലീസ്, ഫയർഫോഴ്സ്, ചുരം സംരക്ഷണ സമിതി, ഗ്രീൻ ബ്രിഗേഡ്, മറ്റു സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവയുടെ പ്രവർത്തകർ ഇപ്പോഴും ചുരം റോഡിൽ പ്രവർത്തന നിരതരാണ്. മണ്ണിടിഞ്ഞ ഭാഗത്തെ അവശിഷ്ടങ്ങളും മറ്റും നീക്കുന്ന പ്രവർത്തനങ്ങളും പുരോഗമിച്ചു വരികയാണ്. മഴ കൂടുതൽ ശക്തമാവുകയാണെങ്കിൽ കൂടുതൽ കല്ലും മണ്ണും താഴേക്കെത്തുവാനുള്ള സാധ്യതയും നിലവിലുണ്ട്. എൺപത് മീറ്ററോളം ഉയരത്തിൽ നിന്നാണ് ചൊവ്വാഴ്ച കല്ലും പാറക്കഷ്ണങ്ങളും ചുരം റോഡിലെ ഒൻപതാം വളവിലെ വ്യൂ പോയിന്റിന് സമീപം പതിച്ചത്. ബുധനാഴ്ച ഇവിടെ ഡ്രോൺ പരിശോധന നടത്തി വീണ്ടും മണ്ണിടിച്ചിലിന് സാധ്യതയില്ലെന്ന് വിലയിരുത്തിയിരുന്നു. നിലവിൽ ഇടിഞ്ഞ മണ്ണിന്റെ അവശിഷ്ടങ്ങളാണ് മഴയിൽ വീണ്ടും റോഡിലേക്ക് ഇറങ്ങിയത്. ജിയോളജിക്കൽ വകുപ്പിന്റെയും മണ്ണ് സംരക്ഷണ വകുപ്പ്, ദുരന്ത നിവാരണ അതോറിറ്റി ഉൾപ്പെടെയുള്ളവരുടെ ഉദ്യോഗസ്ഥരും സംയുക്ത പരിശോധന നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷമാകും ഗതാഗതം പൂർണ്ണമായ തോതിൽ പുനഃസ്ഥാപിക്കുക.
ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പൂക്കോട്ടുംപാടം ബിസിനസ് ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop, Ambalam road, Pookkottumpadam. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വീട്ടിലേക്ക് ആവശ്യമായ പലചരക്ക് സാധനങ്ങളെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. പ്രമുഖ ബ്രാൻഡ് കമ്പനികളുടെ ഏറ്റവും ഉയർന്ന ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ ഇനി ഇഷ്ടാനുസരണം നോക്കിയെടുക്കാം. വരൂ, പൂക്കോട്ടുംപാടത്തിന്റെ വ്യത്യസ്ത വ്യാപാര അനുഭവം തിരിച്ചറിയൂ. Anandam super market grocery shop, Ambalam road, Pookkottumpadam. Phone എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം പൂജ്യം അഞ്ച് ഒൻപത് നാല് ഏഴ്.